നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ പുരോഗമിക്കവേ ആം ആദ്മി പാർട്ടിക്കേറ്റ കനത്ത തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി അണ്ണാ ഹസാരേ രംഗത്ത് വന്നു. അരവിന്ദ് കെജ്രിവാൾ പണം കണ്ട് മതി മറന്നു എന്നാണ് ഇപ്പോൾ അണ്ണാ ഹസാരേ ആരോപിച്ചിരിക്കുന്നത്. തൻ്റെ മുന്നറിയിപ്പുകൾ ചെവിക്കൊള്ളാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല എന്നും മദ്യത്തിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത് എന്നുമാണ് ഇപ്പോൾ അണ്ണാ ഹസാരേ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാൾ രാഷ്ട്രീയ പ്രവേശനം നടത്തിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേഷ്ടാക്കളിൽ ഒരാളായിരുന്നു അണ്ണാ ഹസാരേ. അണ്ണാ ഹസാരെയുടെ സേവനവും അന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്താൻ അരവിന്ദ് കെജ്രിവാളിന് കഴിഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ഇവർ തമ്മിലുള്ള ബന്ധം മോശമാവുകയായിരുന്നു എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുമ്പോൾ സംശുദ്ധരായവരാണ് തിരഞ്ഞെടുക്കാൻ. സ്ഥാനാർത്ഥിയുടെ പെരുമാറ്റം, അവരുടെ ചിന്തകൾ, അവരുടെ ജീവിതം ഇതെല്ലാം പ്രധാനമാണെന്നും താൻ പറഞ്ഞിരുന്നൊന്നും തന്നെ കേൾക്കാൻ അരവിന്ദ് കെജ്രിവാൾ തയ്യാറായിരുന്നില്ല എന്നുമാണ് ഇപ്പോൾ അണ്ണാ ഹസാരേ പറയുന്നത്. അതിനിടെ കോൺഗ്രസിനും ആം ആദ്മി പാർട്ടിക്കുമെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ കാശ്മീർ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ള രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളായ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും പരസ്പരം മത്സരിക്കുന്നതിനെ നേരത്തെ തന്നെ ഒമർ അബ്ദുള്ള എതിർത്തിരുന്നു. ആം ആദ്മിയെയും കോൺഗ്രസിനെയും അതിശക്തമായ ഭാഷയിലാണ് അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസ് വക്താവായ സുപ്രിയ ആകട്ടെ ആം ആദ്മി പാർട്ടിയെ വിജയിപ്പിക്കേണ്ടത് കോൺഗ്രസിൻ്റെ കടമയല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. നേരത്തെ പലപ്പോഴും ആം ആദ്മി പാർട്ടിയുമായി ഒത്തുചേർന്നുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പായപ്പോൾ ഇത്ര പിടിവാശി കാണിക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് പലപ്പോഴും ആം ആദ്മി പാർട്ടി നേതാക്കൾ തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയായിരുന്നു. എന്നിട്ടും ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് കോൺഗ്രസ് തയ്യാറായത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ വാട്ടർലൂ ആയി മാറിയിരിക്കുകയാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഒരൊറ്റ സീറ്റിൽ പോലും ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. നേരത്തെ 3 വട്ടം ഹാട്രിക് വിജയം നേടി ഡൽഹി ഭരിച്ചിരുന്ന കോൺഗ്രസ് പാർട്ടിയാണ് ഇപ്പോൾ ഒറ്റ സീറ്റ് പോലും കിട്ടാതെ വട്ടപൂജ്യമായി ഇപ്പോൾ നിയമസഭയിൽ പ്രാതിനിധ്യം പോലുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം കൂടി ഇപ്പോൾ പുറത്തു വരുമ്പോൾ ഇന്ത്യ മുന്നണിയിലെ അന്തഛിദ്രം കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത. നേരത്തെ കോൺഗ്രസിൻ്റെ മുന്നണിയുടെ പ്രധാന സ്ഥാനത്ത് നിന്നും മാറ്റി അവിടെ മമതാ ബാനർജിയെ നിയോഗിക്കണം എന്ന് RJD നേതാവ് ലാലു പ്രസാദ് യാദവ് ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടിരുന്നു. മാത്രവുമല്ല, കോൺഗ്രസ് പല ഘട്ടങ്ങളിലും സ്വന്തം കാര്യം മാത്രമാണ് നോക്കുന്നത് എന്ന വിമർശനവും പല ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നിരുന്നു. ആം ആദ്മി പാർട്ടിയുമായി തർക്കമില്ലാതെ ഒരുമിച്ച് പോകണം എന്ന മുന്നണിയിലെ തന്നെ പല ഘടകകക്ഷികളുടെ ആവശ്യം കോൺഗ്രസ് തള്ളിക്കളയുകയായിരുന്നു. ഇന്നത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നമ്മൾ വിശദമായി പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ചില മണ്ഡലങ്ങളിലെങ്കിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ 6000 7000 വോട്ടുകൾ വീതം നേടിയിട്ടുണ്ട്. ഇത് ആം ആദ്മി പാർട്ടിക്ക് ശക്തമായ തിരിച്ചടിക്ക് കാരണമായി എന്ന് വേണം കരുതാൻ.
അടുത്തു ചേരുന്ന ഇന്ത്യ മുന്നണി യോഗത്തിൽ ഒരുപക്ഷെ ആം ആദ്മി പാർട്ടി പങ്കെടുക്കുമോ എന്ന് തന്നെ സംശയമാണ്. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും ഇക്കാര്യത്തിൽ രൂക്ഷമായി പ്രതികരിക്കാൻ തന്നെയാണ് സാധ്യത. കോൺഗ്രസിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഇന്ത്യ മുന്നണിയാണ് ലാലു പ്രസാദ് യാദവ് ഉൾപ്പെടെയുള്ള നേതാക്കൾ വിഭാവനം ചെയ്യുന്നത്. എങ്കിലും കോൺഗ്രസിനും എല്ലാ സംസ്ഥാനങ്ങളിലും ഘടകങ്ങളുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ അങ്ങനെ ഒഴിവാക്കി നിർത്താൻ കഴിയില്ല എന്നാണ് മുന്നണിയിലെ മറ്റ് പല ഘടകകക്ഷികളുടെയും അഭിപ്രായം. എങ്കിലും ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലം വലിയൊരു സൂചന തന്നെയാണ് നൽകുന്നത്, ഇന്ത്യ മുന്നണിക്ക് ഇനി അധികകാലം ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത്. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ പല സംസ്ഥാനങ്ങളിലും പരസ്പരം മത്സരിക്കുന്നത് മുന്നണിക്ക് മൊത്തത്തിൽ ദോഷം ചെയ്യുകയുള്ളൂ എന്ന് നേരത്തെ പലവട്ടം പലരും മുന്നറിയിപ്പ് നൽകിയതാണ്. എന്നിട്ടും അതാരും കേൾക്കാതെ നേതൃസ്ഥാനത്തുള്ള കോൺഗ്രസ് അവർക്കിഷ്ടമുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ എത്രത്തോളം കാലം ഇനി ഈ ഇന്ത്യ മുന്നണി തുടരും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ രൂക്ഷമായ വിമർശനമായി രംഗത്തെത്തിയത് ഒരുപക്ഷെ ഇതിൻ്റെ തുടക്കത്തിൻ്റെ സൂചന കൂടിയാകാം.